രാസലഹരിക്കെതിരെ സംഗീത ലഹരിയുമായി കൈതപ്രം.
പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയുടെ സംഗീത അക്കാദമി ആൻഡ് ജനകീയ സംഗീത സഭ ഞായറാഴ്ച രാവിലെ 9:30-ന് പണിക്കേഴ്സ് ഹാളിൽ പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്യും. ജെറി അമൽദേവ് മുഖ്യാതിഥിയാകും. മോഹൻ സിത്താര പുരസ്കാര സമർപ്പണം നടത്തും. സംവിധായകൻ കമൽ വിശിഷ്ടാതിഥിയായിരിക്കും. പ്രായഭേദമന്യേ എല്ലാവർക്കും കൈതപ്രം സംഗീത വിദ്യാരംഭം കുറിക്കും. പാവപ്പെട്ട കുട്ടികൾക്ക് സൗജന്യ സംഗീത പഠന സഹായവും മ്യൂസിക് തെറാപ്പിയിലൂടെ അഹിംസാ ഗീതങ്ങളും സംഗീത ശില്പശാലകളും ജനകീയ സംഗീത സഭയിൽ മാസം തോറും കലാപരിശീലന ക്ലാസുകളും സംഗീത അക്കാദമി ആൻഡ് ജനകീയ സംഗീത സഭ സംഘടിപ്പിക്കും. ഉദ്ഘാടനത്തിനു ശേഷം ഗാഥ മാക്സിമസ് നയിക്കുന്ന ഗാനമേള നടക്കും. രാസലഹരിക്കെതിരെ സംഗീത ലഹരി എന്ന സന്ദേശവുമായി കൈതപ്രത്തിന്റെ സംരംഭം കൊടുങ്ങല്ലൂരിലെ കലാസംഗീത രംഗത്ത് പുതിയ ഉണർവാകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ജനകീയ കലാകേന്ദ്രം നമ്മുടെ കൊടുങ്ങല്ലൂരിൽ വേണമെന്ന് താല്പര്യപ്പെട്ടുകൊണ്ട് വർഷങ്ങൾക്ക് മുൻപേ തന്നെ കൈതപ്രവുമായി സംസാരിക്കുകയുണ്ടായി. ആയതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന്റെ അനുമതിയോടുകൂടി ഒരു ജനകീയ സംഗീത സഭയ്ക്ക് കൂടെ തുടക്കം കുറിച്ചുകൊണ്ട് 2025 ഏപ്രിൽ മാസം 6-ാം തീയതി 9:30-ന് കൈതപ്രം ഉദ്ഘാടനം ചെയ്ത് നിർവഹിക്കുന്ന ഈ ജനകീയ സംഗീത അക്കാദമി കൂടെ ജനകീയ സംഗീത സഭ, അതിന്റെ പ്രോഗ്രാമിലേക്ക് കൈതപ്രത്തിനോടൊപ്പം ജെറി അമൽദേവ് സാർ, മോഹൻ സിത്താര എന്നീ സംഗീത പ്രതിഭകളും കൂടെയുണ്ട്.
David Kanjirathinkal, doctor Jose Ookkan, MS Radhakrishnan, MP Jayaprakash, Jayan Thekkoot, VV Ravi, PK Ramachandran, TS Nasar എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കയ്പമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മയക്കുമരുന്ന് വിരുദ്ധ സന്ദേശ റാലിയും സംഗമവും ഞായറാഴ്ച സംഘടിപ്പിക്കും. അഴീക്കോട് നിന്നും ചെന്ത്രാപ്പിന്നിയിൽ നിന്നും ആരംഭിക്കുന്ന സന്ദേശ റാലികൾ വൈകിട്ട് 5-ന് മതിലകം OLF girls സ്കൂളിൽ സമാപിക്കും. തീരദേശത്തു കൂടി ബൈക്കുകളിൽ ആരംഭിക്കുന്ന റാലി പുതിയകാവിൽ നിന്നും SM പുരത്തു നിന്നും കാൽനടയായാണ് മതിലകത്ത് എത്തുക. തുടർന്ന് നടക്കുന്ന മയക്കുമരുന്ന് വിരുദ്ധ സംഗമം ET Taison master MLA ഉദ്ഘാടനം ചെയ്യും.
ചെയർമാനാണ്. നമ്മളിന്ന് സമൂഹത്തിൽ അപ്പാടെ ഗ്രഹിച്ചിരിക്കുന്ന മയക്കുമരുന്നിന്റെ വ്യാപകമായ ഉപയോഗത്തിന് എതിരായിട്ട് സമൂഹത്തിൽ ഒരു സന്ദേശം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കയ്പമംഗലം നിയോജകമണ്ഡലം ഒന്നിച്ച് സംഘടിച്ചുകൊണ്ട് ഒരു മയക്കുമരുന്ന് വിരുദ്ധ സന്ദേശ റാലിയും അതുപോലെ തന്നെ നമുക്കൊരു പ്രതിജ്ഞ എടുക്കലും. നമ്മുടെ സമൂഹത്തിൽ മുമ്പെങ്ങും ഇല്ലാത്ത വിധത്തിൽ വളർന്നു വരുന്ന തലമുറ ലഹരിക്ക് കീഴടങ്ങിക്കൊണ്ട് അടുത്ത തലമുറ ഇല്ലാതാവുന്ന രീതിയിൽ ഉള്ള പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നത്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കയ്പമംഗലം കമ്മിറ്റി ചെയർമാൻ പി പവിത്രൻ അധ്യക്ഷനാകും. ജില്ലാ ജനറൽ സെക്രട്ടറി NR Vinod Kumar, ജില്ലാ ട്രഷറർ ജോയ് മൂത്തേടൻ എന്നിവർ സംസാരിക്കും. ഭാരവാഹികളായ പി പവിത്രൻ, MR Sachidanandan, Vinod Kakkara എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.